വഴിതെറ്റുന്നത് ട്രെയിനുകൾക്കോ അതോ നമ്മുടെ ഭരണ സംവിധാനങ്ങൾക്കോ? തുടരെ തുടരെയുള്ള ട്രെയിൻ അപകടങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ മാത്രം ആവർത്തിക്കുന്നത്? നമുക്ക് പരിശോധിക്കാം അതിനുള്ള യഥാർത്ഥ കാരണങ്ങൾ എന്തൊക്കെയെന്ന്. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം കൂടുമ്പോൾ ആവർത്തിക്കപ്പെടുന്ന ദുരന്തങ്ങൾ. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടാം തീയതിയാണ് ബാലസോറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരുടെ ജീവൻ കവർന്ന അപകടമുണ്ടായത്. ഏറെ ചർച്ച ചെയ്യപ്പെടുകയും പിന്നീട് എവിടെയും എത്താതെ തേഞ്ഞു മാഞ്ഞു പോയ സംഭവം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ട് ഒഡീഷയിലെ ബാലസോർ ജില്ലയിലെ ബഹാനാഗയിലാണ് രാജ്യത്തെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയ ട്രെയിൻ ദുരന്തമുണ്ടായത്. ബാലസോർ അപകടത്തിന് പിന്നാലെ റെയിൽവേയിലെ സിഗ്നലിംഗ്, ഓപ്പറേഷൻസ് വിഭാഗത്തിന്റെ പ്രവർത്തനം എന്നിവയെല്ലാം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ചർച്ച ചെയ്യപ്പെട്ടെന്ന് മാത്രമല്ല, അപകടങ്ങൾ കുറയ്ക്കാൻ ട്രെയിനുകളിൽ കവച് സംവിധാനം എല്ലാ തീവണ്ടികളിലും കൊണ്ടുവരണമെന്ന ആവശ്യവുമുയർന്നു. എന്നാൽ ഇത്ര കണ്ട് ഗൗരവമേറിയ കാര്യം ബന്ധപ്പെട്ട അധികാരികൾ മുഖവിലക്കെടുത്തില്ലെന്ന് മാത്രമല്ല, മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ റെയിൽവേ ഇപ്പോഴും പരാജയപ്പെട്ടു എന്ന തിരിച്ചറിവിലേക്കാണ് ഇന്നലെ നടന്ന പശ്ചിമ ബംഗാൾ ട്രെയിൻ അപകടവും ബോധ്യപ്പെടുത്തുന്നത്. ഒഡീഷയിൽ ചെന്നൈ കോറമണ്ഡൽ എക്സ്പ്രസ് ചരക്കു തീവണ്ടി, ബംഗളൂരു ഹൗറ സൂപ്പർഫാസ്റ്റ് എന്നീ വണ്ടികൾ അപകടത്തിൽപ്പെട്ടിരുന്നു. അപകടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ആയിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കോറമണ്ഡൽ എക്സ്പ്രസ് സിഗ്നൽ തെറ്റി മറ്റൊരു ട്രാക്കിലേക്ക് കയറി നിർത്തിയിട്ടിരുന്ന ചരക്കു തീവണ്ടിയിലേക്ക് ഇടിക്കുകയും ഇതിന്റെ ആഘാതത്തിൽ കോറമണ്ഡൽ എക്സ്പ്രസിന്റെ ചില കോച്ചുകൾ തെറിച്ച് അതേ സമയത്ത് എതിർദിശയിലൂടെ കടന്നു പോവുകയായിരുന്ന ബംഗളൂരു ഹൗറ എക്സ്പ്രസിന്റെ അവസാന നാല് കോച്ചുകളിൽ ചെന്ന് പതിക്കുകയും ചെയ്തു. പിന്നീടാണ് ട്രെയിനുകളിലെ കവച് സംവിധാനം ചർച്ചയാകുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിച്ചെടുത്ത സംവിധാനമാണ് കവച്. ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സുരക്ഷാ സംവിധാനം അവതരിപ്പിച്ചത്. ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്ന പേരിലും കവച് സംവിധാനം അറിയപ്പെടുന്നു. അപകടങ്ങൾ നിയന്ത്രിക്കുക, ട്രെയിനുകളുടെ വേഗതയും എണ്ണവും വർദ്ധിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ഇത്തരത്തിലൊരു സുരക്ഷാ സംവിധാനം അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തിൽ മൻമോഹൻ സിംഗ് മന്ത്രിസഭയിലെ റെയിൽവേ മന്ത്രിയായിരുന്ന മമതാ ബാനർജിയാണ് ഇത്തരത്തിലൊരു സാങ്കേതിക സംവിധാനത്തെ ആദ്യമായി പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതോടെ കൊളീഷൻ അവോയ്ഡൻസ് സിസ്റ്റം എന്ന പേരിൽ ഈ സംവിധാനത്തെ പുനഃനാമകരണം ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ കവച് നിർമ്മിക്കുന്നതിനും സ്ഥാപിക്കുന്നതിനും മൂന്ന് കമ്പനികൾക്ക് അനുമതിയും നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരീക്ഷണം നടത്തി വിജയിക്കുകയും ചെയ്തു.
ഒരേ പാതയിൽ രണ്ടു ട്രെയിനുകൾ വരുമ്പോൾ അപകടം മുന്നിൽ നിൽക്കെ ലോക്കോ പൈലറ്റിന് ട്രെയിനിന്റെ വേഗം നിയന്ത്രിക്കാനാവണമെന്നില്ല. ഈ സമയത്ത് കവചിലൂടെ നിശ്ചിത ദൂരപരിധിയിൽ വെച്ച് ട്രെയിനിന്റെ ബ്രേക്കിംഗ് സിസ്റ്റം ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കും. മുന്നൂറ്റി എൺപത് മീറ്റർ അകലെ വെച്ച് ഇരു ട്രെയിനുകളും നിൽക്കുകയും ചെയ്യും. Radio technology G P S സംവിധാനം വഴിയാണ് ഇത് സാധ്യമാവുക. അപകടം സംഭവിച്ച ബാലസോറിലെ റൂട്ടിലും കവച് സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ലെന്നായിരുന്നു കണ്ടെത്തിയത്. ഇന്ത്യൻ റെയിൽവേയുടെ മൊത്തം റൂട്ടുകളിൽ രണ്ട് ശതമാനം റൂട്ടുകളിൽ മാത്രമാണ് ഈ സംവിധാനമുള്ളതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. നിലവിൽ രാജ്യത്ത് സൗത്ത് സെൻട്രൽ റെയിൽവേ സോണിൽ മാത്രമാണ് കവച് സംവിധാനമുള്ളത്. എന്നാൽ രാജ്യത്തെ എല്ലാ റെയിൽവേ റൂട്ടുകളിലും ഇത് സ്ഥാപിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതോടെ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കാതെയായി. പശ്ചിമ ബംഗാളിലെ ജൽപായുഗഡിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഈ റൂട്ടിലും കവച് സംവിധാനം ഇല്ലായിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ത്രിപുരയിലെ അഗർത്തലയിൽ നിന്ന് പശ്ചിമ ബംഗാളിലെ സെൽഡയിലേക്ക് സർവീസ് നടത്തുന്ന കാഞ്ചൻജംഗ എക്സ്പ്രസിലേക്ക് ചരക്കു തീവണ്ടി ഇടിച്ച് പതിനഞ്ച് പേർ കൊല്ലപ്പെടുകയും അറുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം വലിയ ഞെട്ടലോടെയാണ് കേട്ടത്. ഗുഡ്സിന്റെ ലോക്കോ പൈലറ്റ് സിഗ്നൽ അവഗണിച്ചതാണ് അപകടത്തിന് കാരണമായതെന്നാണ് റെയിൽവേ വ്യക്തമാക്കുന്നത്. അശ്വിനി വൈഷ്ണവ് റെയിൽവേ മന്ത്രിയായിരിക്കെയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ട്രെയിൻ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പല കോണിൽ നിന്നും വിമർശനമുയർന്നിട്ടും ഇപ്പോഴും ദുരന്തങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണ്. ഇന്ത്യൻ റെയിൽവേയുടെ അനാസ്ഥ മൂലം നിരവധി ജീവനുകളാണ് ഓരോ വർഷവും നഷ്ടമാകുന്നതെന്നും എന്തുകൊണ്ട് ഇത് പ്രതിരോധിക്കാനോ പരിഹരിക്കാനോ ഉചിതമായ തീരുമാനങ്ങൾ സർക്കാർ കൈക്കൊള്ളുന്നില്ലെന്ന ചോദ്യവും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ശക്തമായി തന്നെ ഉയർന്നിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ സംവിധാനം എന്ന അവകാശവാദം ഉന്നയിക്കുമ്പോഴും യാത്രക്കാരുടെ ജീവന് സംരക്ഷണം ഉറപ്പുവരുത്താൻ സാധിക്കുന്നില്ല എന്നത് വസ്തുതയാണ്. ഓരോ അപകടത്തിലും ഇത്രയേറെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ ഭരണ സംവിധാനങ്ങൾ അത് തടയുവാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാത്തത്? അതോ വരുത്തിവെക്കുന്ന ഇത്തരം അപകടങ്ങൾക്ക് നേരെ മനഃപൂർവ്വം കണ്ണടയ്ക്കുന്നതാണോ?